ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ കാണുന്ന, കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ള കുറേ കമൻറ്റുകളിൽ ഒരു വിഷയമാണ് നമ്മളിന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതായത് കോഴികൾക്ക് തവിട് കൊടുക്കാമോ എന്നുള്ളത്. ഞാനിതിനു മുമ്പുള്ള തീറ്റകളുടെ വീഡിയോയിലൊക്കെ പറഞ്ഞു പോയിട്ടുള്ളതാണ്. എങ്കിലും പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ വരുന്നതുകൊണ്ട് പറയുകയാണ്. കോഴികൾക്ക് തവിട് കൊടുക്കാം, തവിട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ തവിട് മാത്രമല്ല കേട്ടോ, ഇനി എല്ലാ തീറ്റകളും, അതായത് ഇപ്പോൾ കടലപ്പിണ്ണാക്ക് കൊടുക്കാം, തേങ്ങപ്പിണ്ണാക്ക് കൊടുക്കാം എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടെയുള്ള ഒരു ഒറ്റ മറുപടിയായിട്ട് കരുതിയാൽ മതി. ഈ തീറ്റകളൊക്കെ കൊടുക്കാം, പക്ഷേ സ്ഥിരം ആ തീറ്റ മാത്രമായിട്ട് കൊടുക്കാതിരിക്കുക. ഞാൻ നാടൻ കോഴികളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നാടൻ കോഴികൾക്ക് ഈ ഒരു തവിടാണ്, തവിട് ധാരാളം കിട്ടാനുണ്ട്. അപ്പോൾ തവിട് മാത്രമായിട്ട് കോഴികൾക്ക് അത് കൊടുക്കാതിരിക്കുക. പിന്നെ പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ അത് മാത്രമായിട്ട് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ കടല പിണ്ണാക്ക് ധാരാളം കിട്ടാനുണ്ടെന്ന് വെച്ചിട്ട് അത് മാത്രമായിട്ട് കൊടുക്കാതിരിക്കുക. ഏത് തീറ്റയാണെങ്കിലും ആ തീറ്റ മാത്രമായിട്ട് സ്ഥിരം കൊടുക്കാതിരിക്കുക. ഇപ്പോൾ കമ്പനി തീറ്റകളൊക്കെ ആണെങ്കിൽ ഓക്കെ, നമ്മുടെ ലെയർ മെഷർ പോലുള്ള തീറ്റകളൊക്കെയാണ് ഹൈബ്രിഡ് കോഴികൾക്ക്, അത് തന്നെ കൊടുക്കണം. ഞാൻ പറയുന്നത് നാടൻ കോഴികൾക്ക് നമ്മൾ ചിലവ് കുറച്ച് കൊടുക്കുന്ന തീറ്റയുടെ കാര്യമാണ്. തവിട്, പിണ്ണാക്ക് ഇതൊക്കെ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. മറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഞാനിവിടെ എല്ലാ തീറ്റകളും കൊടുക്കാറുണ്ട്. തവിട് കൊടുക്കാറുണ്ട്, പിണ്ണാക്ക് കൊടുക്കാറുണ്ട്. ഏതാണ് ആ സമയത്ത് നമുക്ക് കിട്ടുന്നത് എന്ന് വെച്ചാൽ അത് മറ്റ് തീറ്റകളുടെ കൂടെ കൊടുക്കാറുണ്ട്. മെയിനായിട്ട് സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റകൾ ഗോതമ്പും അരിയും തന്നെയാണ്. ഇത് രണ്ടും നന്നായി കുതിർത്തിയിട്ടതിന് ശേഷം, അതായത് ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഗോതമ്പ് വെള്ളത്തിലിട്ട് നാളെ ഉച്ചയ്ക്കാണ് ആ ഗോതമ്പ് ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട്, ഗോതമ്പും അരിയൊക്കെ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അതിൻ്റെ കൂടെ പിന്നെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്നത് എന്താണോ അതുകൂടെ മിക്സ് ചെയ്തിട്ടാണ് കോഴികൾക്ക് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മുടെ പച്ചിലകൾ, പുല്ല്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എക്സ്ട്രാ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഈ ഒരു കുഞ്ഞു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.